Praise the Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവിൻ്റെ വലിയ കൃപയാൽ ഒരു ദിവസം കൂടി ഈ നിലയിൽ നിങ്ങളോടുകൂടെ ദൈവത്തിൻ്റെ വചനവുമായി സന്ധിക്കുവാൻ കർത്താവ് തന്ന കൃപയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ വചനം പങ്കുവയ്ക്കുന്നത് എത്രയോ ഭാഗ്യകരമായ, എത്രയോ ശ്രേഷ്ഠമായ, അനുഗ്രഹീതമായ ഒരവസ്ഥയാണ്. കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത് നമ്മുടെ രക്ഷ നഷ്ടമാകുമോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ആത്മരക്ഷ ഒരു കാരണവശാലും നഷ്ടമാകുന്നില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവവചനത്തിനോ ദൈവത്തിനോ മാറ്റമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആത്മരക്ഷ നഷ്ടമാകുമെന്നുള്ളൊരു ചിന്താഗതിക്ക് യാതൊരു പ്രസക്തിയുമില്ല. രക്ഷിക്കപ്പെട്ട ഒരു ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആത്മരക്ഷ നഷ്ടമാകുകയില്ല. കാരണം അത് ദൈവികമായ വാഗ്ദത്തത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ചില കാര്യങ്ങൾ വചനത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ പങ്കുവയ്ക്കാനുണ്ട്. എങ്കിലും ഞാൻ ഇന്ന് നിങ്ങളോട് ഇപ്പോൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 37-ാം വാക്യമാണ്. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. നോക്കണം, പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും. അപ്പോൾ നമ്മളാരും സ്വയമായി കർത്താവിൻ്റെ അടുക്കൽ വരുന്നതല്ല എന്നുള്ളതൊരു വ്യക്തമായ കാര്യമാണ്. എന്നിട്ട് കർത്താവ് പറയാണ്, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. കാരണം പിതാവ് തന്നതാ. പിതാവ് തരുന്നതിന് പുത്രന് തള്ളിക്കളയാൻ കഴിയുമോ? ഒരിക്കലുമില്ല. മാത്രമല്ല, നിങ്ങൾക്കറിയാം, എബ്രായർ 13:5 നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയുമില്ല. ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ദൈവം നമുക്കൊരു വാഗ്ദത്തം തന്നാൽ ദൈവം ആ വാഗ്ദത്തം മാറ്റുമോ പ്രിയമുള്ളവരെ? നമ്മൾ ചിന്തിക്കുക, ഇത് വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമല്ലേ? അപ്പോൾ പിതാവ് തരുന്നത് മാത്രമേ പുത്രൻ്റെ അടുക്കൽ വരുന്നുള്ളൂ. നമുക്കറിയാം, അതേ യോഹന്നാൻ 6:44 കർത്താവ് പറയുന്നുണ്ട്, പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാൻ കഴിയില്ല. നോക്കുക, പിതാവ് ആകർഷിക്കാതെ ആർക്കും പുത്രൻ്റെ അടുക്കൽ വരാൻ കഴിയില്ല. അതിൻ്റെ 65 വായിക്കുന്നുണ്ട്, പിതാവ് കൃപ നൽകിയിട്ടില്ലാതെ, വരം നൽകിയിട്ടില്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാൻ കഴിയില്ല. നോക്കണം, അപ്പോൾ പിതാവ് ആകർഷിക്കണം, പിതാവ് വരം നൽകണം. ഇങ്ങനെ മാത്രമേ ഒരു വ്യക്തിക്ക് പുത്രൻ്റെ അടുക്കൽ വരാൻ കഴിയൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കർത്താവിൻ്റെ അടുക്കൽ വന്നതെങ്കിൽ നമ്മളാരും സ്വയം വന്നതല്ല.
നമുക്കങ്ങനെ വരാൻ കഴിയുകയുമില്ല. കാരണം യിരെമ്യാ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അതിൻ്റെ 30:21 ഞാൻ അടുപ്പിക്കാതെ എന്നോട് ആർ അടുക്കും? ഞാൻ അടുപ്പിക്കാതെ എന്നോട് അടുക്കുവാൻ കഴിയുന്നവൻ ആർ? ആർക്കും കഴിയില്ല പ്രിയമുള്ളവരെ, ആർക്കും കഴിയില്ല. അപ്പോൾ ദൈവം ഒരുവനെ അടുപ്പിക്കുന്നെങ്കിൽ മാത്രമേ അവന് കർത്താവിനോട് അടുക്കാൻ കഴിയൂ. നമ്മൾ പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം 1-2 വാക്യം വായിക്കുമ്പോൾ ദൈവം കുറേ പേരെ കയറി വരാൻ പറയുന്നുണ്ട്. എന്നാൽ രണ്ടാം വാക്യത്തിൽ പറയുന്നു, മോശ മാത്രം എന്നോട് അടുത്ത് വരട്ടെന്ന്. മോശ മാത്രം. ദൈവം അനുവദിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അടുത്ത് വരാൻ പാടുള്ളൂ. ശക്തമായ കാര്യമാണ്. കോരഹപുത്രന്മാരുടെ മത്സരത്തിനോടുള്ള റിസൾട്ട് പറയുമ്പോൾ കർത്താവ് സംഖ്യാപുസ്തകം 16:5 പറയുന്നുണ്ട്, എന്നോട് അടുക്കുന്നവൻ ആരെന്ന് ഞാൻ നിങ്ങളെ കാണിക്കും. ഞാൻ അടുപ്പിക്കുന്നവൻ മാത്രം എന്നോട് അടുത്ത് വരും. അപ്പോൾ കർത്താവ് അടുപ്പിക്കുന്നവന് മാത്രമേ കർത്താവിനോട് അടുക്കാൻ പറ്റൂ. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ നമ്മുടെ എന്തോ കഴിവ് കൊണ്ടോ ഒക്കെയാണ് നമ്മൾ കർത്താവിൻ്റെ അടുക്കൽ എത്തുന്നത്. അങ്ങനെയല്ല പ്രിയമുള്ളവരെ. ദൈവസന്നിധിയിലേക്ക് നമ്മൾ അടുത്ത് വരാൻ കഴിയുന്നത് പോലും ദൈവം നമ്മളെ അടുപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവസന്നിധിയുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് ദൈവത്തെ കേൾക്കുവാനും അനുസരിക്കാനുമുള്ള എത്ര നല്ല മനോഭാവം വേണം. ഒരു വ്യക്തിക്ക് ദൈവവചനം കേൾക്കാൻ അവസരം ലഭിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ വലിയൊരു കൃപയാണ്. അതിതൊന്നും മനസ്സിലാക്കാതെ പറഞ്ഞാലോ അതിനേക്കാൾ എത്രയോ വിലപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ദൈവം ഒരാളെ അടുപ്പിക്കുമ്പോൾ ദൈവം അടുപ്പിക്കാനായിട്ട് ദൈവം ഒരുക്കിയ വഴിയാണ് സുവിശേഷം. അപ്പോൾ ഈ സുവിശേഷം നമ്മൾ മറ്റൊരു വ്യക്തിയോട് അറിയിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ നമ്മൾ ആ വ്യക്തിയെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക. അപ്പം ദൈവം തന്നോട് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്രിയ ചെയ്തിരിക്കുന്നത്. ഈ സുവിശേഷത്തിൻ്റെ ആ ഒരു വലിയ ഒരു മർമ്മം പത്രോസിൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 18-ാം വാക്യത്തിൽ പത്രോസ് പറയുമ്പോൾ പറയുന്നൊരു കാര്യം ഞാൻ നിങ്ങളെ പറഞ്ഞ് വായിച്ച് കേൾപ്പിക്കാം. 1 പത്രോസ് അതിൻ്റെ 3-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം. ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന്, കണ്ടോ, ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായി നീതി കെട്ടവർക്ക് വേണ്ടി പാപം നിമിത്തം ഒരിക്കൽ കഷ്ടമനുഭവിച്ചു. നോക്കണം, ജഡത്തിൽ മരണശിക്ഷ ഏൽക്കുകയും ആത്മാവിൽ ജീവിപ്പിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജഡത്തിൽ കഷ്ടമനുഭവിച്ചത് നമ്മളെ ദൈവത്തോട് അടുപ്പിക്കാൻ വേണ്ടിയാകുന്നു എന്ന്. സുവിശേഷം എത്ര വലുതാ പ്രിയമുള്ളവരെ. ദൈവത്തോട് ആർക്കും അടുക്കാൻ കഴിയത്തില്ല. അങ്ങനെ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനാണ് ദൈവം. അപ്പം ഇവിടെ ക്രിസ്തു നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത്? ക്രിസ്തു നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായി നീതി കെട്ടവർക്ക് വേണ്ടി പാപം നിമിത്തം ഒരിക്കൽ കഷ്ടം അനുഭവിച്ചു. നോക്കണം, നമ്മുടെ പാപം നിമിത്തം കർത്താവ് നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു.
നമ്മൾ സുവിശേഷം പറയുമ്പോൾ നിശ്ചയമായിട്ടും ഈ കാര്യം പറയുവാൻ കടപ്പെട്ടവരാ പ്രിയമുള്ളവരെ. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് അതേ കാര്യം പൗലോസ്ലീഹായും 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ 21, പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. നോക്കണം, പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന് നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. ഓ, എത്ര ഭയങ്കരമാണ് പ്രിയമുള്ളവരെ. നമ്മൾ ചിന്തിക്കണം, പാപമറിയാത്ത, പാപം ചെയ്യാത്ത, പാപമില്ലാത്ത കർത്താവ് നമുക്ക് വേണ്ടി പാപമാക്കപ്പെട്ടു. എന്തിനു വേണ്ടിയാ? ക്രിസ്തുവിൻ്റെ നീതിയിലൂടെ നമ്മൾ ദൈവത്തിൽ അടുക്കുവാൻ, ദൈവത്തോട് നമ്മളെ അടുപ്പിക്കുവാൻ. എത്ര വലിയ കാര്യമാണ് ക്രൂശിൽ നടന്നത് പ്രിയമുള്ളവരെ. അത് നമ്മളൊന്ന് കാണണം. അത് കാണണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നമുക്ക് ലഭിക്കണം. അപ്പോൾ ഒരുവൻ രക്ഷിക്കപ്പെടുക എന്നുള്ളത് നിശ്ചയമായും ഇത് എത്ര വലിയ ദൈവത്തിൻ്റെ ദാനമാണ്, എത്ര വലിയ ദൈവകൃപയാണ്. അപ്പം നമ്മൾ ഇത് തന്നെയല്ലേ കർത്താവ് പിന്നെ ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചത്. നമ്മൾ പിന്നെ ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 46-ഉം 47-ഉം വാക്യം വായിക്കുമ്പോൾ ക്രിസ്തു കഷ്ടമനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയും അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണം എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. നോക്കണം പ്രിയമുള്ളവരെ, ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങൾ എന്തിനു വേണ്ടിയായിരുന്നു? സകല മാനവരാശിയുടെയും പാപത്തിൻ്റെ ശിക്ഷയായിരുന്നു. ഈ സത്യം നമ്മൾ ജനങ്ങളോട് പറയണം. ഈ സത്യം നമ്മൾ അറിയിക്കണം. ആര്? രക്ഷിക്കപ്പെട്ട ഒരു ദൈവത്തിൽ. ഇന്നും ഈ കാര്യത്തിൽ വളരെ മന്ദതയുള്ളവരാ രക്ഷിക്കപ്പെട്ടെന്ന് പറഞ്ഞ പലരും. ഒരു വ്യക്തിയോട് പോലും സുവിശേഷം പറയാതെ എല്ലാ ആഴ്ചയിലും വന്ന് കർത്തൃമേശ എടുക്കുന്ന എത്രയോ വിശ്വാസികളുണ്ട്. ഒരു വിശ്വാസികളെന്ന് പറയുന്നത് തന്നെ അത് ദൈവത്തിന് ലജ്ജയ്ക്കുള്ള കാരണമാണ്. അവർ രക്ഷിക്കപ്പെട്ടവരല്ല എന്നുള്ള സത്യം. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ഈ രക്ഷകനെ കുറിച്ച് അറിയിക്കാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഈ സുവിശേഷത്തിന്റെ സാക്ഷിയാകുന്നുണ്ടോ? നിങ്ങൾക്കിത് അറിയിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളും യഥാർത്ഥമായും രക്ഷിക്കപ്പെട്ടൊരു വ്യക്തിയല്ല. നിങ്ങൾക്കും സ്വർഗത്തിൽ പോകുന്നുള്ള ഉറപ്പൊന്നും കാണിയല്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ രക്ഷ നഷ്ടമാവുമെന്ന് പറയുന്നത്. കാരണം അവർ രക്ഷിക്കപ്പെട്ടില്ല. രക്ഷിക്കപ്പെടാതെ രക്ഷ നഷ്ടമാവുമെന്ന് പറഞ്ഞ് നടക്കുന്നതിന് അർത്ഥമുണ്ടോ? അത് ചിലപ്പോൾ വിശ്വാസികൾ, യഥാർത്ഥ രക്ഷിക്കപ്പെട്ടവർക്കൂടെ ഇടർച്ചയുണ്ടാക്കുന്ന കാര്യമായി മാറിയേക്കാം.
ചിന്തിക്കുക ദൈവമക്കളെ, നിങ്ങൾ രക്ഷിക്കപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ആത്മാവിനെ പ്രാപിച്ച ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് എങ്ങനെ സുവിശേഷം പറയാതിരിക്കാൻ കഴിയും? കാരണം അപ്പോസ്തലപ്രവൃത്തി 1:8 കർത്താവ് പറഞ്ഞെന്തോ ശിഷ്യന്മാരോട്, നിങ്ങൾ യെരൂശലേമിൽ തന്നെ പാർക്കണം, നിങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അപ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും, അപ്പോൾ നിങ്ങൾ യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ലോകത്തിൻ്റെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകണം. അതല്ലേ കർത്താവിൻ്റെ ശിഷ്യന്മാരോടുള്ള കൽപ്പന? അതാ പ്രിയമുള്ളവരെ. അപ്പൊ നമ്മൾ യഥാർത്ഥമായും രക്ഷിക്കപ്പെട്ടു എങ്കിൽ നമ്മളിൽ ക്രിസ്തുവിൻ്റെ ആത്മാവുണ്ട്. അപ്പോൾ ആ ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളവരാണ് യഥാർത്ഥത്തിൽ ഈ സുവിശേഷം അറിയിക്കുവാനായിട്ട് കഴിയുന്നത്. ഇന്ന് പലർക്കും കഴിയാതിരിക്കുന്നതിന് കാരണം എന്താ? ഇന്ന് പലരും വിശ്വസിക്കാത്തത് എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് യഥാർത്ഥമായിട്ടുള്ള ഈ ദൈവികമായിരിക്കുന്ന തെരഞ്ഞെടുപ്പില്ല. പിതാവ് അടുപ്പിക്കണ്ടേ? ഇത് വിശ്വസിക്കാൻ കഴിയാത്ത എന്താ? പലരും വിശ്വസിക്കാതെ കഴിയാതിരിക്കുന്നത് അവർക്ക് യഥാർത്ഥത്തിൽ ഈ നിയമനമില്ല എന്നുള്ളതാണ്. നമ്മൾ അപ്പോസ്തലപ്രവൃത്തി 13:48 അവസാന ഭാഗത്ത് ബി പാർട്ടിൽ നിത്യജീവന് വേണ്ടി നിയമിക്കപ്പെട്ടവരെല്ലാവരും വിശ്വസിച്ചെന്ന നോക്കണം. അപ്പോൾ സുവിശേഷം കേട്ടപ്പോൾ എന്ത് സംഭവിച്ചു? നിത്യജീവന് വേണ്ടി നിയമിക്കപ്പെട്ടവരെല്ലാവരും വിശ്വസിച്ചു. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ന്യായവിധിയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ അവിടെ നടക്കുന്നൊരു സംഭവം. അപ്പം കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് താൻ സ്ഥാപിച്ചുകൊണ്ട് എല്ലാവരും മാനസാന്തരപ്പെടണം, അറിയായ്മയുടെ കാലങ്ങളെ കർത്താവ് ലക്ഷ്യമാക്കുന്നില്ല, ഇപ്പോൾ നിങ്ങളിത് അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോസ്തലപ്രവൃത്തി 17-ാം അധ്യായം 30, 31 വാക്യം പറയുമ്പോൾ അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് ദൈവം എന്ത് ചെയ്യുന്നു? കൽപ്പിക്കുന്നു. താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവനൊരു ദിവസത്തെ നിശ്ചയിച്ചു. അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ എല്ലാവർക്കും അതിൻ്റെ ഉറപ്പ് നൽകിയുമിരിക്കുന്നു. അപ്പോൾ ഇതിൽ സംശയമില്ലാത്തൊരു കാര്യമാണ്. ഒന്ന്, മരണാനന്തര ജീവിതമുണ്ട്, പുനരുത്ഥാനമുണ്ട്. ഈ മരണാനന്തര ജീവിതത്തിൽ മരിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നവരെല്ലാവരെയും ന്യായം വിധിക്കുന്ന ഒരു ന്യായകർത്താവുണ്ട്. ആ ന്യായകർത്താവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുകൊണ്ട് ഇതാ ഒരു കാര്യം ലോകത്തിന് വെളിപ്പെടുത്തി. ഈ ക്രിസ്തു മുഖാന്തരം മുഴു ലോകത്തെയും മാനവരാശിയെ മുഴുവനെയും ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. പ്രിയമുള്ളവരെ, ഈ കാര്യമൊക്കെ നമ്മൾ അറിയണ്ടേ? ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം അവിടെ മൂന്ന് പ്രകാരത്തിലുള്ള അനുഭവം ഉണ്ടായത്. നമുക്കതിൻ്റെ 32, 33 വാക്യം വായിക്കാം. മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് കേട്ടിട്ട് ചിലർ പരിഹസിച്ചു. നോക്കണം, അതെവിടെ ഉണ്ടാവുമല്ലോ. നമ്മൾ സുവിശേഷം പറയുമ്പോൾ എത്രയോ പേരെ പരിഹസിക്കുന്നേ. മരണാനന്തര ജീവിതം, എനിക്ക് അങ്ങനെയുള്ള ഭയങ്കര അനുഭവം ഉണ്ടായിട്ടുണ്ട്. മരണാനന്തര ജീവിതം, അതിനെ പരിഹസിച്ച് തള്ളുന്നവരുണ്ട്. ഇവിടെയും അത് തന്നെയാണ് പൗലോസിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. കുറെ പേര് പരിഹസിച്ചു. പിന്നെ എന്ത് ചെയ്തു? മറ്റു ചിലർ ഇതിനെപ്പറ്റി പിന്നെയും നിന്റെ പ്രസംഗം കേൾക്കാമെന്ന് പറഞ്ഞു. നോക്കണം, പിന്നെയും കേൾക്കാമെന്ന്. അതൊരു ഭയങ്കര അല്ലേ? നമ്മൾ ഇതുപോലൊരു വിദ്വാനെ നമ്മൾ അപ്പുറത്ത് 24-25 ഫെലിക്സ് രാജാവിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. 24-25 അവിടെ നമ്മൾ വായിക്കുന്നത്, അതിന് 24 മുതൽ വായിക്കാം. കുറേ നാൾ കഴിഞ്ഞിട്ട് ഫെലിക്സ് യഹൂദ സ്ത്രീയായ തൻ്റെ ഭാര്യ ദ്രുസില്ലയുമായി വന്നു. പൗലോസിനെ വരുത്തി ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്തെക്കുറിച്ച് അവൻ്റെ പ്രസംഗം കേട്ടു. എന്നാൽ അവൻ നീതി, ഇന്ദ്രിയജയം വരുവാനുള്ള ന്യായവിധി എന്നിവയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഫെലിക്സ് പരവശനായി. തൽക്കാലം പോകാം, അവസരമുള്ളപ്പോൾ നിന്നെ വിളിപ്പിക്കാം എന്ന് പറഞ്ഞു. നോക്കണം, അവിടെ ആ സമയത്ത് തന്നെ അവൻ്റെ ഉള്ളം സാക്ഷ്യപ്പെടുത്തിയതാ, ഇത് സത്യവചനമാ, നീ ഇത് വിശ്വസിക്കണം, നീ ഇപ്പൊ രക്ഷിക്കപ്പെടണം. പക്ഷെ അവൻ പറയാ, ഇവൻ പേടിച്ചു പോയി. കാരണം ഈ കർത്താവിന് ഹൃദയം കൊടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റിയേലെന്നുള്ളൊരു അവസ്ഥ ഉണ്ടായെന്നാ പറഞ്ഞതിന്റെ സാരം. പ്രിയമുള്ള സുവിശേഷം കേൾക്കുമ്പോൾ അനേകരുടെ അനുഭവം അതാ. അവര് ഏതെങ്കിലും ലോകപരമായ കാര്യങ്ങളിലൂടെ മുടക്കം വരുത്തുകയാണ്. നമ്മൾ കൈകാര്യം ചെയ്യണം. 2 കൊരിന്ത്യർ 6:2 പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. ഇപ്പോൾ ഇന്ന് ഈ വചനം കേൾക്കുന്ന സമയം നിങ്ങൾക്ക് രക്ഷിക്കപ്പെടാൻ വേണ്ടി ദൈവം അവസരം തരികയാ പ്രിയമുള്ളവരെ. രക്ഷിക്കപ്പെടാത്ത പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഇപ്പോൾ തന്നെ വാസ്തവമായും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണം പാപിയായി എനിക്ക് വേണ്ടിയായിരുന്നു എന്ന് നിങ്ങൾ വിശ്വാസത്തോടെ അംഗീകരിച്ചാൽ ഈ നിമിഷം ഈ വചനം കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് രക്ഷിക്കപ്പെടാൻ പറ്റും. നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ, നിങ്ങൾ കർത്താവിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് വലിയൊരു ക്ലാസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ക്രൂശിലെ ക്രിസ്തുവിൻ്റെ മരണം പാപിയായി എനിക്ക് വേണ്ടിയായിരുന്നു എന്ന് സമ്മതിക്കുവാൻ, അതൊന്ന് വിശ്വസിക്കുവാൻ, അതൊന്ന് അംഗീകരിക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ വാക്ഷണം ഈ രക്ഷ, നിത്യജീവൻ, അത് നിങ്ങൾക്ക് പ്രാപ്യമാണ്. നോക്കണം, ഇവിടെ പൗലോസ് വളരെ ഗംഭീരമായി ഈ പ്രസംഗം നടത്തിയപ്പോൾ കുറെ കൂട്ടർ പരിഹസിച്ചു, കുറെ കൂട്ടർ എന്താ പറഞ്ഞേ, ഞങ്ങൾ പിന്നെ കേൾക്കാം. എന്നാൽ പൗലോസ് അവിടെ അവന്റെ 33-ാം വാക്യത്തിൽ പിന്നെയും നിന്റെ പ്രസംഗം കേൾക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പൗലോസ് അവിടെ നടുവിൽ നിന്നും പോയി. ഇവിടെ മറ്റു ചിലർ നിന്റെ പ്രസംഗം ഇനിയും കേൾക്കാമെന്ന് പറഞ്ഞു. എന്നാൽ അതിന് 34-ാം വാക്യത്തിൽ ചില പുരുഷന്മാർ അവനോട് ചേർന്ന് വിശ്വസിച്ചു.
ചിലർ വിശ്വസിച്ചു. അപ്പോൾ അതിൻ്റെ 32-ാം വാക്യത്തിൽ ചിലർ പരിഹസിച്ചു. അതേ വാക്യത്തിൽ തന്നെ പിന്നെ നിന്റെ പ്രസംഗം വീണ്ടും കേൾക്കാമെന്ന് പറഞ്ഞു. എന്നാൽ 34-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ചില പുരുഷന്മാർ അവനോട് ചേർന്ന് വിശ്വസിച്ചു. നോക്കുക, മൂന്ന് നിലയിലുള്ള പ്രതികരണങ്ങൾ അവിടെ ഉണ്ടായി. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് നിങ്ങൾ ഈ വചനം കേട്ട് നിങ്ങൾ വിശ്വസിച്ച് യഥാർത്ഥമായും രക്ഷിക്കപ്പെട്ട അനുഭവം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ രക്ഷ നഷ്ടമാകുന്നില്ല എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ കർത്താവ് പറഞ്ഞല്ലോ. ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നൊരു സാരമെന്ന് പറഞ്ഞാൽ ദൈവമക്കളെ, നമ്മൾ രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ ആരായി തീർന്നു? നമ്മൾ ദൈവത്തിൻ്റെ ആലയമായി തീർന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുന്നു. നമ്മൾ 1 കൊരിന്ത്യർ അതിൻ്റെ 3-ാം അധ്യായം 16-ാം വാക്യം വായിക്കുമ്പോൾ, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ഒരു ചോദ്യമാണ്. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളും ദൈവത്തിൻ്റെ ആലയമായി തീർന്നിരിക്കുന്നു. എന്നിട്ട് അതിൻ്റെ 6-ാം അധ്യായം 19-20 വാക്യം വായിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. പ്രിയമുള്ളവരെ, നമ്മൾ അറിയേണ്ട സത്യം ഇപ്പോൾ അറിയണ്ടേ? അതിനനുസരണമായൊരു ജീവൻ നയിക്കണ്ടേ? അപ്പോൾ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ആലയമായി ഓരോ രക്ഷിക്കപ്പെട്ട ദൈവമക്കളെയും ദൈവമാക്കി തീർത്തിരിക്കുക. അത് നമ്മൾ സഭയായി കൂടി വരുമ്പോൾ ദൈവത്തിൻ്റെ ആലയമായ സഭയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് യഥാർത്ഥമായും ഈ കർത്താവിൻ്റെ ആത്മാവ് എന്നിൽ വസിക്കുന്നുണ്ടോ? ഈ ആത്മാവിനാലാണ് നമ്മൾ എഫേസ്യ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യം വായിക്കുമ്പോൾ, അവനിൽ നിങ്ങളെയും ദൈവത്തിന് നിവാസമാകേണ്ടതിന് ആത്മാവിനാൽ ഒന്നിച്ച് പണിത് വരുന്നു. ആത്മാവിനാൽ ഒന്നിച്ച് പണി നടന്നുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ സഭ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഇഷ്ടിക കൊണ്ടോ കല്ലുകൊണ്ടോ ഒന്നും ഉണ്ടാക്കിയ ഒരു കെട്ടിടമല്ല ദൈവസഭ. അത് ജീവൽ പ്രസ്ഥാനമാണ്. അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ജീവനുള്ള കല്ലുകളായി മാറി ഓരോ വിശ്വാസികളും ഇങ്ങനെ പണിയപ്പെട്ടുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ ആലയം വളർന്നുകൊണ്ടിരിക്കുക. അത് ജീവനുള്ളതാണ്, ജീവൽ പ്രസ്ഥാനമാണ്. നമ്മൾ ചിന്തിക്കണം, വളരെ വിലപ്പെട്ട കാര്യമല്ലേ? അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവുള്ളവരാണ് നമ്മൾ. നമ്മൾ എത്രമാത്രം ഈ കർത്താവിനെ മഹത്വപ്പെടുത്താനായിട്ട് കടപ്പെട്ടവരാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിലൂടെ യഥാർത്ഥമായും കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുന്നുണ്ടോ? നമ്മൾ ഏത് കാര്യത്തിന് വേണ്ടി നമ്മളെ ഈ ലോകത്തിലാക്കി വെച്ചിരിക്കുന്നോ അതിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നുവെങ്കിൽ നമ്മൾ എന്താണ്? നമ്മൾ കർത്താവിൻ്റെ സാക്ഷികളാണ്.
ഇന്ന് അനേകരും ആത്മാവിനെ അനുസരിക്കുന്നില്ല, ആത്മാവിന് കീഴ്പ്പെടുന്നില്ല. നമ്മൾ ആത്മാവിനെ പ്രാപിച്ചവരാണെന്ന് പറയുന്നെങ്കിലും എന്തില്ല, നമ്മൾ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്നില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കറിയാം. പിന്നെ അപ്പോസ്തലപ്രവൃത്തി 1:8 ഞാൻ പറഞ്ഞല്ലോ, ആത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദിയായിലും ശമരിയായിലും ലോകത്തെമ്പാടും എൻ്റെ സാക്ഷിയാവും. ഇന്ന് യഥാർത്ഥത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ സാക്ഷിയാവുന്നുണ്ടോ? ഈ കർത്താവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? നമ്മൾ അങ്ങനെ പറയുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു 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 കാര്യം നമ്മളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇല്ലെന്ന് തന്നെയാണ്. കാരണം ദൈവത്തിൻ്റെ ആത്മാവുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ആ വ്യക്തിയെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കും. സുവിശേഷ സത്യം നമുക്ക് അറിയിക്കാതിരിക്കാൻ കഴിയില്ല പ്രിയമുള്ളവരെ, അതിന് എത്ര പ്രതികൂലം ഉണ്ടായാലും. ഞാൻ നിങ്ങളോട് ഇതിനു മുൻപ് എൻ്റെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൊസാംബിക്കിൽ ഡെപ്യൂട്ടേഷനിൽ പോയ സമയത്ത് അവിടെ സുവിശേഷം പറഞ്ഞ് അനേകർ കർത്താവിലേക്ക് വന്നു. അത് കണ്ട് മറ്റുള്ളവർക്ക് ജലസിയായി, അവർക്ക് വലിയ വൈരാഗ്യമുണ്ടായി. അവർ പറഞ്ഞു, അവർ മതപ്രചരണം എന്നാ പറയുന്നത്, അവരുടെ അറിവില്ലായ്മ, അത് നിർത്തിക്കോളാം, അല്ലെങ്കിൽ ശത്രുക്കളുടെ വെടികൊണ്ടല്ല ഞങ്ങൾ തന്നെ നിന്നെ വെടിവെച്ച് കൊല്ലുമെന്നാണ് പറഞ്ഞത്. ഭയങ്കരമായ ഭീഷണിയുണ്ടായി. ഒരു ദിവസം മുഴുവൻ ചിന്തിക്കാനായിട്ട് അവസരം തന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഒരു ദിവസം വേണ്ട, ഒരു മിനിറ്റ് പോലും വേണ്ട. ഞാൻ ഈ സുവിശേഷം പറയുന്നത് നിങ്ങൾ നരകത്തിൽ പോകാതിരിക്കാൻ, ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷ നിങ്ങൾക്ക് കൂടി വേണ്ടിയുള്ളതാണ്. ഇത് ഒരു മതത്തെക്കുറിച്ചല്ല, ബൈബിൾ മതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. വളരെ വ്യക്തമായിട്ട് അവരോട് ആ സമയത്തും സുവിശേഷം പറയാനിടയായി. ദൈവമക്കളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമുക്ക് എത്രയെല്ലാം പ്രതികൂലം ഉണ്ടായാലും നമ്മുടെ പ്രാണനെ പോലും പൗലോസ് പറയുന്ന ആ ശബ്ദമൊക്കെ നമ്മൾ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായത്തിന്റെ 24-ാം വാക്യത്തിൽ പൗലോസ് പറയുന്നത് എന്തുവാ? എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല, എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിനും കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണമെന്നേ എനിക്കുള്ളൂ. അതാ ഒരു രക്ഷിക്കപ്പെട്ട ദൈവത്തിന്റെ ഒരു യഥാർത്ഥ നിർണയം. ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. പ്രിയമുള്ളവരെ, ഇന്നെല്ലാവരും എന്താണ് തൻ്റെ പ്രാണനെ സൂക്ഷിക്കുക, അവർ പ്രാണനെ രക്ഷിക്കാൻ നോക്കുക. നമ്മൾ പ്രാണനെ രക്ഷിക്കാൻ നോക്കും തോറും നമ്മൾ നിത്യതയ്ക്ക് വേണ്ടി അതിനെ നഷ്ടപ്പെടുത്തുക. ഈ പ്രാണന്റെ രക്ഷയുടെ നഷ്ടമുണ്ടാകുന്ന വിഷയത്തെക്കുറിച്ച് അറിയത്തില്ലാത്തതുകൊണ്ടാണ് പലരും രക്ഷ നഷ്ടമാകുമെന്ന് പറയാൻ കാരണം. അത് ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് അതിൻ്റെ വിസ്താരമായ ക്ലാസ് എടുത്തിട്ടുണ്ട്. ദൈവമക്കളെ, യഥാർത്ഥ രക്ഷിക്കപ്പെട്ടവൻ അവൻ ഇനി സുവിശേഷം പറഞ്ഞില്ലെന്ന് വിചാരിച്ചു അവൻ്റെ രക്ഷയും നഷ്ടമാകുകയില്ല, അവന് പ്രതിഫലം നഷ്ടമാകും.
പ്രതിഫലം നഷ്ടമാകാം. രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്, എന്നാൽ പ്രതിഫലം നമ്മുടെ പ്രവൃത്തിയുടെ ഫലമാണ്. നമ്മൾ പ്രവർത്തിക്കണം. അത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഹിന്ദി മെസ്സേജിൽ അത് പല പ്രാവശ്യം ആവർത്തിച്ചു. അതുപോലെ സ്വർഗം ദാനമാണ്, പക്ഷേ സ്വർഗത്തിൽ ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾ അത് നമ്മുടെ പ്രവൃത്തിയുടെ ഫലമാണ്. അപ്പോൾ നമുക്ക് പ്രവൃത്തിയാലല്ല നമ്മുടെ രക്ഷ. രക്ഷിക്കപ്പെട്ടവർ പ്രവൃത്തിക്ക് വേണ്ടിയാണ് രക്ഷിക്കപ്പെട്ടത്, സൽഫലങ്ങൾക്കായി. എഫേസ്യലേഖനം 2:10. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കണം. ദൈവമക്കളെ, യഥാർത്ഥമായും ഞാൻ രക്ഷിക്കപ്പെട്ട ദൈവത്തിലാണെങ്കിൽ നമുക്ക് ആത്മാക്കളെ നേടാതിരിക്കാൻ കഴിയില്ല. നമ്മൾ നിത്യതയിലെ ദൈവദൃഷ്ടിയിൽ സമ്പന്നന്മാരായി മാറണം. ഈ ലോകത്തിലെ സമ്പന്നതയല്ല. ലവോദിക്യ സഭ സ്വയം പ്രശംസിച്ചു, ഞങ്ങൾ സമ്പന്നർ. എന്നാൽ ദൈവം പറഞ്ഞു, നിങ്ങൾ ദരിദ്രർ. എന്നാൽ സ്മുർണ സഭയെക്കുറിച്ച് അവര് ദരിദ്രരായിരുന്നു, അവരെക്കുറിച്ച് കർത്താവ് പറഞ്ഞു, നിങ്ങൾ സമ്പന്നർ. അതാ പ്രിയമുള്ളവരെ, നമ്മൾ ദൈവദൃഷ്ടിയിൽ നമ്മൾ സമ്പന്നരായിരിക്കണം. അങ്ങനെയല്ലെങ്കിൽ നമ്മുടെ ജീവിതം എത്രയോ നഷ്ടപ്പെട്ടതായി മാറും. അപ്പോൾ ഒന്ന്, നമ്മൾ യഥാർത്ഥമായും രക്ഷിക്കപ്പെട്ടവരാണ്, ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ചവരാണെങ്കിൽ എഫേസ്യർ 4:30 പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. അപ്പോൾ നമ്മൾ ദൈവത്തെ അനുസരിക്കാതെ വരുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ദുഃഖിപ്പിക്കും. അതേ കാര്യം 1 തെസ്സലോനിക്കർ 5:19 പറയുന്നുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കെടുത്തരുത്. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൽ ജ്വലിച്ചുകൊണ്ടിരിക്കണം നമ്മൾ. പരിശുദ്ധാത്മാവ് കെട്ടുപോകുന്ന ഒരു അനുഭവത്തിലേക്ക്, പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ കഴിയാത്തൊരു അനുഭവത്തിലേക്ക് നമ്മളായിത്തീരാൻ പാടില്ല. നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ചവരാണെങ്കിൽ റോമർ 8:14 കാണുന്ന പ്രകാരം ദൈവത്തിൻ്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്ന ഏവരും ദൈവമക്കളാവുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്ന അനുഭവം നമുക്കുണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ വീണ്ടും ജനിച്ചു, രക്ഷിക്കപ്പെട്ടു എന്ന് പറയുകയും ആത്മാവിനാൽ നടത്തപ്പെടുന്നില്ല എങ്കിലോ? ഗലാത്യർ 5:16 വായിക്കുന്നു, നിങ്ങൾ ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ ജഡത്തിൻ്റെ ഇഷ്ടം നിങ്ങൾ നിവർത്തിക്കില്ല. അപ്പോൾ നിങ്ങൾ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കണം. അപ്പോൾ യഥാർത്ഥമായും നമ്മൾ വീണ്ടും ജനിച്ചവരാണെങ്കിൽ നമ്മൾ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കാൻ കടപ്പെട്ടവരാണ്. അപ്പൊ ഇന്ന് നമുക്ക് ഒരു യഥാർത്ഥമായിരിക്കുന്ന ഒരു ആത്മീയ നടത്തിപ്പുണ്ടോ? ഈ രക്ഷാനിർണയം ഇല്ലാത്തതുകൊണ്ടാണ് രക്ഷ നഷ്ടമാകുന്നൊക്കെ ആൾക്കാർ പറയാൻ കാരണം. ഈ റോമർ 8:1 വളരെ ഗൗരവമുള്ളൊരു വാക്യമാണ്. എന്നാൽ മലയാളത്തിൽ അതിന് മുഴുവൻ പരിഭാഷ വന്നിട്ടില്ല. കാരണം അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുള്ളവർക്കൊരു ശിക്ഷാവിധിയില്ല, അത്രേ ഉള്ളൂ. അതിന് കൂടി ഒരു അല്പം കൂടിയുണ്ട്, ആത്മാവിനാൽ നടത്തപ്പെടുന്നവർക്കെന്നുകൂടിയാണ്. ആത്മാവിനാൽ നടത്തപ്പെടുന്നൊരു അനുഭവം ഉള്ളവർക്ക് ആ ശിക്ഷാവിധി ഇല്ലാത്തെന്ന്. അപ്പോൾ നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനികൾ ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളവരാണ്. ആത്മാവുള്ളവരെന്ന് മാത്രമല്ല, അവർ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ജീവിതം എങ്ങനെയുണ്ട്? ഇന്ന് നമ്മളെ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ പിന്നെ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് രക്ഷ നഷ്ടമാവുമെന്ന് ചിന്തിക്കാൻ പറ്റുമോ പ്രിയമുള്ളവരെ? അങ്ങനെ ഒരു ചിന്ത വരുന്നില്ല. ഈ ആത്മാവിനാൽ അല്ലെങ്കിൽ യഥാർത്ഥ രക്ഷാനിർണയമില്ലാത്ത, കർത്താവിൻ്റെ ആത്മാവിനെ പ്രാപിക്കാത്ത, ഒരു വിശുദ്ധ ജീവൻ നയിക്കാത്ത ഒരു വ്യക്തിക്കാ ഈ സംശയങ്ങൾ മുഴുവനും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ വാക്കുകൾ കേട്ട് പതരണ്ട. കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല. അപ്പൊ കർത്താവിൻ്റെ അടുക്കൽ ആരാ വരുന്നേ? പിതാവിനാൽ ആകർഷിക്കപ്പെട്ടവർ, പിതാവ് നൽകുന്നവർ. പിതാവ് ആകർഷിക്കാതെ ആരും എൻ്റെ അടുക്കൽ വരുന്നില്ല. യോഹന്നാൻ 6:44 കർത്താവ് ശക്തമായി പറഞ്ഞു. യോഹന്നാൻ 6:65 കർത്താവ് പറഞ്ഞു, പിതാവ് വരം നൽകിയിട്ടില്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാൻ പറ്റിയില്ല. അപ്പൊ പിതാവ് തന്നതിനെ ഒന്നും പുത്രൻ വിടത്തില്ല പ്രിയമുള്ളവരെ, നഷ്ടപ്പെടുത്താൻ സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പിതാവിനുള്ളവനായിരുന്നു, ആ പിതാവ് എന്നെ പുത്രന് കൊടുത്തു, ആ പുത്രൻ്റെ കരങ്ങളിൽ നിന്ന് ഞാനായിരിക്കുന്നു, എൻ്റെ രക്ഷ എത്രയോ ഭദ്രം. ആ കർത്താവിനെ അനുസരിക്കുന്നതിൽ, ആ കർത്താവിനെ സുവിശേഷിക്കുന്നതിൽ, അല്ലെങ്കിൽ ഉയർത്തുന്നതിൽ, അല്ലെങ്കിൽ മഹത്വപ്പെടുത്തുന്നതിൽ ഞാൻ എത്രമാത്രം സന്തുഷ്ടനായിരിക്കണം. ആ ഒരു അനുഭവം നമുക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. വളരെ വിലപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത് ഒരേ ഒരു ആയുസ്സാ പ്രിയമുള്ളവരെ, ഇനിയൊരു അവസരം കിട്ടുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ ദൈവത്തിൻ്റെ സത്യവചനത്തെ മാറ്റിക്കൂട്ടി കളയരുതേ. യഥാർത്ഥമായ രക്ഷാനിർണയമുള്ളൊരു വ്യക്തിക്ക് ഞാൻ ഇന്ന് മരിച്ചാൽ കർത്താവിനോടുകൂടി ആയിരിക്കുമെന്ന് ധൈര്യമായിട്ട് പറയാൻ കഴിയണം. അതിൽ സംശയിക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾക്കിനി അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിക്കുക. നിങ്ങളുടെ രക്ഷ ഭദ്രം. നിങ്ങൾ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ രക്ഷ ഭദ്രമാണ്. നിങ്ങളിൽ നിത്യജീവനുണ്ട് എന്ന് പറഞ്ഞാൽ കർത്താവ് നിങ്ങളിലുണ്ട്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളിലുണ്ട്. നിങ്ങൾ നിത്യതയിൽ കർത്താവിനോട് കാണും. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.